ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും ബാങ്ക് അക്കൗണ്ട് മിനിമം ഉറപ്പാക്കിക്കൊണ്ട് എല്ലാ ഫാമിലിയിലും ബാങ്കിങ് സേവനങ്ങൾ എത്തിക്കാനായിട്ട് ആരംഭിച്ച ഒരു പദ്ധതിയായിരുന്നു P M J D Y അഥവാ Pradhan Mantri Jan-Dhan Yojana സ്കീം എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് ഈ ഒരു സ്കീം ലോഞ്ച് ചെയ്തത്. ഇപ്പോൾ നിലവിൽ പത്ത് വർഷം പിന്നിടുന്ന സമയത്ത് സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അൻപത്തിനാല് കോടി എഴുപത്തിനാല് ലക്ഷം അക്കൗണ്ടാണ് ഈ ഒരു സ്കീമിൻ്റെ അണ്ടറിൽ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഇതിൽ മുപ്പത് കോടി നാൽപ്പത്തിയാറ് ലക്ഷം അക്കൗണ്ട് ഫീമെയിൽ ആണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്, വുമൺസ് ആണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു സ്കീമിൻ്റെ അണ്ടറിൽ ഏകദേശം മുപ്പത്തിയേഴ് കോടി നാൽപ്പത്തിയൊന്ന് ലക്ഷം റുപ്പേ വേരിയന്റ് ഡെബിറ്റ് കാർഡുകളും ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ജൻധൻ സ്കീമിലുള്ള അക്കൗണ്ടുകളിലായിട്ട് മൊത്തത്തിലുള്ള ഡെപ്പോസിറ്റ് എമൗണ്ട് എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയാണ്. രണ്ടായിരത്തി പതിനാലിലാണ് ഈ ഒരു Pradhan Mantri Jan-Dhan Yojana സ്കീം വന്നതെങ്കിലും നമ്മൾ കൂടുതലായിട്ട് ഈ ഒരു സ്കീമിനെ പറ്റി അറിഞ്ഞത് കോവിഡ് വന്ന ടൈമിലാണ്. കോവിഡ് വന്ന ടൈമിൽ ഈ ഒരു jandhan yojana അക്കൗണ്ടുള്ള വുമൺസിന് സർക്കാർ ഇടയ്ക്കിടയ്ക്ക് ധനസഹായവും കാര്യങ്ങളൊക്കെ നൽകിയിരുന്നു. ഒരു അഞ്ഞൂറ് രൂപയോ ആയിരം രൂപയോ എന്തോ, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. അങ്ങനെ ഒരു എമൗണ്ട് രണ്ട് മൂന്ന് മാസം അവർ നൽകിയിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മൾ കൂടുതലായിട്ടും ഈ ഒരു ജൻധൻ അക്കൗണ്ടിനെ പറ്റി അറിയുന്നതും കൂടുതൽ ആളുകൾ ആ ഒരു സമയത്താണ് ജൻധൻ അക്കൗണ്ട് ഓപ്പൺ ചെയ്തതും. ഈ ഒരു സഹായം കിട്ടുന്നതിനായിട്ട്, അതായത് ഗവൺമെൻറ് നൽകിയ ആ ഒരു എമൗണ്ട് കിട്ടുന്നതിനായിട്ടാണ് അന്ന് എല്ലാവരും അക്കൗണ്ട് ഓപ്പൺ ചെയ്തത്. നിലവിലും ചെറിയ രീതിയിലുള്ള ബാങ്കിങ് ആവശ്യങ്ങൾക്കായിട്ട് ഒരു അക്കൗണ്ട് നോക്കുന്നുണ്ടെങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റിയ ഒരു സ്കീമാണ് ഈ ഒരു Pradhan Mantri Jan-Dhan Yojana അക്കൗണ്ട് എന്ന് പറയുന്നത്. കാരണം ഇത് സീറോ ബാലൻസ് അക്കൗണ്ടാണ്. പ്രത്യേകിച്ച് വലിയ ബാങ്കിങ് ചാർജോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു പെൻഷൻ റിസീവ് ചെയ്യണം, അല്ലെങ്കിൽ സ്കോളർഷിപ്പ് റിസീവ് ചെയ്യണം, അതുമല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ എന്തെങ്കിലും ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ റിസീവ് ചെയ്യാനായിട്ട് ഒരു ബേസിക്കായിട്ടൊരു ബാങ്ക് അക്കൗണ്ട് വേണം ഫണ്ട് റിസീവ് ചെയ്യാനായിട്ട്. അങ്ങനെയുള്ള ഒരു ആവശ്യത്തിനായിട്ട് ഒരു ബാങ്ക് അക്കൗണ്ട് നോക്കുന്നു നോക്കുന്നതെങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റിയൊരു വേരിയൻ്റാണ് ഈ ഒരു Pradhan Mantri Jan-Dhan Yojana അക്കൗണ്ട് എന്ന് പറയുന്നത്. ഈ ഒരു അക്കൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ബി എസ് ബി ഡി എന്ന് പറയുന്ന ഒരു അക്കൗണ്ടില്ലേ, സെയിം ആണ്. അതിൻ്റെ ഒരു ടെക്നിക്കൽ ടേം എന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു B S B D account എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അക്കൗണ്ട് നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ നിങ്ങൾക്ക് ഡേ ടു ഡേ നല്ല രീതിയിൽ ബാങ്കിങ് ട്രാൻസാക്ഷൻ ഒക്കെ ഉണ്ട്, നിങ്ങൾ കൂടുതലായിട്ട് ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പറ്റിയൊരു അക്കൗണ്ട് അല്ല. കാരണം ഈ ഒരു അക്കൗണ്ട് എന്ന് പറയുന്നത് ബേസിക് അക്കൗണ്ടാണ്, ബേസിക് ബാങ്കിങ് ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള അക്കൗണ്ടാണ്. സോ പലതരം റെസ്ട്രിക്ഷനും വന്നേക്കാം. ലൈക്ക് നമുക്കിപ്പോൾ ഒരു മാസം നടത്തുവാൻ സാധിക്കുന്ന ടോട്ടൽ വിഡ്രോവൽ എന്ന് പറയുന്നത് സൗജന്യമായിട്ടുള്ളത് നാലാണ്, അങ്ങനെയുള്ള റെസ്ട്രിക്ഷൻ വരും. പിന്നെ ചെക്ക് ബുക്ക് ചില ബാങ്കൊന്നും നൽകുന്നില്ല, ചില ബാങ്ക് ചാർജ് ഈടാക്കി ചെക്ക് ബുക്ക് നൽകും. നോർമലി ഈ ഒരു ജൻധൻ അക്കൗണ്ട് ആണെങ്കിൽ ചെക്ക് ബുക്കിൻ്റെ ആവശ്യമില്ല, പല ബാങ്കും നൽകാറില്ല. അപ്പോൾ അങ്ങനെയുള്ള റെസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു അക്കൗണ്ടിൽ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു സ്കീമിൽ അക്കൗണ്ട് നമുക്ക് ഓൺലൈനായിട്ട് ഓപ്പൺ ചെയ്യാനുള്ള സൗകര്യമില്ല. നമുക്ക് ബ്രാഞ്ചിൽ നേരിട്ട് പോയാലേ നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കൂ. പിന്നെ ചെറിയ ബാങ്ക് എന്നില്ല, വലിയ ബാങ്ക് എന്നില്ല, പ്രൈവറ്റ് ബാങ്ക് എന്നില്ല, ഗവൺമെൻറ് ബാങ്ക് എന്നില്ല, നമുക്ക് എല്ലാ ബാങ്കിലും ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. എത്ര വലിയ ബാങ്ക് ആണെങ്കിലും എത്ര ചെറിയ ബാങ്ക് ആണെങ്കിലും ഈ ഒരു സ്കീമിൽ നമുക്ക് അക്കൗണ്ട് അവൈലബിൾ ആണ്. ആ ഒരു ബാങ്കിൽ നേരിട്ട് പോയി കഴിഞ്ഞാൽ ആ ബാങ്കിൻ്റെ ഏത് ബ്രാഞ്ചിലാണെങ്കിലും നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായി കഴിയും. ഈ ഒരു പ്രധാനമന്ത്രി ജൻധൻ അക്കൗണ്ടിൻ്റെ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞ പോലെ ഇത് ഒരു സീറോ ബാലൻസ് അക്കൗണ്ടാണ്. പ്രത്യേകിച്ച് ഇത്ര രൂപ കീപ്പ് ചെയ്യണം അങ്ങനെയുള്ള കണ്ടീഷനോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് നോർമൽ സേവിങ്സ് അക്കൗണ്ട് പോലെ തന്നെ ഇൻട്രസ്റ്റ് അവൈലബിൾ ആണ്, ഇൻട്രസ്റ്റ് നമുക്ക് ലഭിക്കും. അതേപോലെ നമുക്ക് ഇതിനകത്ത് റൂപേ വേരിയന്റ് ഡെബിറ്റ് കാർഡാണ് വരുന്നത്. റൂപേ വേരിയന്റ് ഡെബിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇൻഷുറൻസ് ബെനിഫിറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ നമുക്ക് രണ്ട് ലക്ഷം രൂപയുടെ ഒരു പേഴ്സണൽ ആക്സിഡന്റൽ ഇൻഷുറൻസ് കവറേജ് ആണ് വരുന്നത്. മുൻപ് ഒരു ലക്ഷം രൂപയായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിന് മുൻപ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തവർക്ക്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം അക്കൗണ്ട് ഓപ്പൺ ചെയ്തവരാണെങ്കിൽ രണ്ട് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. അതുപോലെ തന്നെ വരുന്ന മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒ ഡി ആണ്. എലിജിബിൾ ആയിട്ടുള്ള അക്കൗണ്ട് ഹോൾഡേഴ്സിന് പതിനായിരം രൂപ വരെ ഒ ഡി ഫെസിലിറ്റി ലഭിക്കും. അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ ഫാമിലിയിൽ ഒരു ഏണിംഗ് മെമ്പർ ഉണ്ടായിരിക്കണം. ഏണിംഗ് മെമ്പറിനായിരിക്കും ഈ ഒരു ഒ ഡി ലഭിക്കുക. അതുപോലെ തന്നെ നമ്മൾ അക്കൗണ്ട് എടുത്തിട്ട് ആറ് മാസമെങ്കിലും കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാകണം. പിന്നെ നമ്മുടെ അക്കൗണ്ടിൽ ഡി ബി ടി അല്ലെങ്കിൽ ഡി ബി ടി എൽ അല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും വെരിഫൈഡ് സോഴ്സ് മോഡിൽ നമുക്ക് റെഗുലറായിട്ട് ക്രെഡിറ്റ് വന്നിട്ട് വരും വരുന്നുണ്ടാകണം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എലിജിബിൾ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഒ ഡി ഫെസിലിറ്റി കിട്ടുകയുള്ളൂ. അതേപോലെ തന്നെ ഒ ഡി ഫെസിലിറ്റി കിട്ടാനുള്ള ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് വയസ്സിനും അറുപത്തിയഞ്ച് വയസ്സിനും ഇടയിലാണ്. ഇനി അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള യോഗ്യത നോക്കിക്കഴിഞ്ഞാൽ പത്ത് വയസ്സിന് മുകളിലുള്ള ആർക്കും അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ജോയിൻറ്റ് അക്കൗണ്ടായിട്ട് ആണെങ്കിലും അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഇൻഡിവിജ്വൽ അക്കൗണ്ടായിട്ടും ഓപ്പൺ ചെയ്യാം. അതുപോലെ തന്നെ ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. പിന്നെ ആർ ബി ഐയുടെ റൂൾ അനുസരിച്ച് ഈ ഒരു ജൻധൻ സ്കീമിൽ നമ്മൾ നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേറെ ബാങ്ക് അക്കൗണ്ട് ഒന്നും തന്നെ ഉണ്ടാവാനായിട്ട് പാടില്ല. വേറെ ഒരു ബാങ്കിലും അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പാടി അക്കൗണ്ട് ഉണ്ടാവാൻ പാടില്ല എന്നാണ് നമുക്ക് അവരുടെ ആ ഒരു ടേംസ് ആൻഡ് കണ്ടീഷനിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ചില ബാങ്കിൽ നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ആ ഒരു ബാങ്കിൽ, ആ ഒരു പർട്ടിക്കുലർ ബാങ്കിൽ നമുക്ക് സേവിങ്സ് അക്കൗണ്ട് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളൊരു ക്രൈറ്റീരിയയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ അത് ടേംസ് ആൻഡ് കണ്ടീഷനിൽ നമ്മൾ അത് ഡിക്ലെയർ ചെയ്യുന്നുണ്ട്. നമുക്ക് ആ ഒരു ബാങ്കിൽ നമുക്ക് വേറെ ബാങ്ക് അക്കൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ ജൻധൻ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തേർട്ടി ഡേയ്സിനുള്ളിൽ നമ്മളുടെ ആ ഒരു ഉള്ള ബാങ്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്യപ്പെടും. അങ്ങനെ ഒരു കണ്ടീഷൻ വരുന്നുണ്ട്. പക്ഷേ അത് ആക്ച്വലി ആദ്യം പറഞ്ഞ രീതിയിൽ ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവർക്കായിട്ട് കൊണ്ടുവന്ന ഒരു സ്കീമാണ് ഈ ഒരു ജൻധൻ സ്കീം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേറെ ബാങ്കിലൊന്നും അക്കൗണ്ട് ഇല്ലെങ്കിലാണ് ആക്ച്വലായിട്ട് നമുക്ക് ഈ ഒരു ജൻധൻ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുക. എങ്കിലും ചില ബാങ്കിൻ്റെയൊക്കെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ ആ ഒരു പർട്ടിക്കുലർ ബാങ്കിൽ നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പോകുന്ന ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ഒരു കണ്ടീഷനാണ് കാണുവാനായി കഴിയുന്നത്. പിന്നെ രണ്ട് വേരിയൻ്റ് അക്കൗണ്ട് ഉണ്ട്. നിങ്ങൾക്ക് ഫുൾ കെ വൈ സി ചെയ്യാനായിട്ടുള്ള ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുള്ളി ആക്ടിവേറ്റഡ് ആയിട്ടുള്ള full K Y C account open ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ റെസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ക്രെഡിറ്റിന് പ്രത്യേകിച്ച് നമ്പർ ഓഫ് റെസ്ട്രിക്ഷനോ അല്ലെങ്കിൽ വാല്യൂ ബേസ് റെസ്ട്രിക്ഷനോ ഒന്നും വരുന്നില്ല. വിഡ്രോവൽ ആണെങ്കിൽ നമുക്കൊരു മാസം ബ്രാഞ്ച് വഴിയും എ ടി എം വഴിയും ടോട്ടലായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത് നാല് വിഡ്രോവലാണ് സൗജന്യമായിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ചാർജ് ഈടാക്കും. പിന്നെ ഇപ്പോൾ നമ്മൾ B S B D small account, അതായത് നമ്മൾ കെ വൈ സി ചെയ്യാൻ ഡോക്യുമെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, full K Y C account അല്ലെങ്കിൽ ഓപ്പൺ ചെയ്യപ്പെടുന്ന അക്കൗണ്ടാണ് ഈ ഒരു B S B D A small account എന്ന് പറയുന്നത്. ആ ഒരു സ്മോൾ അക്കൗണ്ട് ആണെങ്കിൽ റെസ്ട്രിക്ഷൻ വരുന്നുണ്ട്. നമുക്ക് ബാലൻസ് എന്ന് പറയുന്നത് മാക്സിമം കീപ്പ് ചെയ്യാനായിട്ട് സാധിക്കുക അൻപതിനായിരം രൂപയാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു മാസം ടോട്ടൽ വിഡ്രോ ചെയ്യാൻ സാധിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് പതിനായിരം രൂപയാണ്. പിന്നെ നമുക്ക് ഒരു വർഷം ടോട്ടൽ ക്രെഡിറ്റ് ചെയ്യാൻ സാധിക്കുന്ന, ഡെപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കുന്ന ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയാണ്. അങ്ങനെയുള്ള കുറച്ച് റെസ്ട്രിക്ഷൻ വരുന്നുണ്ട് ഈ ഒരു B S B D S small account ആണെങ്കിൽ. അതേസമയം full K Y C account ആണെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ വിഡ്രോവലിനാണ് ഒരു റെസ്ട്രിക്ഷൻ പ്രധാനമായിട്ടും വരുന്നത്. ഇതൊക്കെയാണ് പ്രധാനമന്ത്രി ജൻധൻ അക്കൗണ്ടിൻ്റെ വിശദാംശങ്ങൾ. നിങ്ങൾ ഈ ഒരു ജൻധൻ അക്കൗണ്ട് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ ജസ്റ്റ് ഒന്ന് ആ ഒരു ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.